നമസ്കാരമുണ്ട്, സുനിലാണ്, അഗ്രികൾച്ചർ ലാൻഡ് ഇടുക്കി വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 91 സെന്റ് സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ 91 സെന്റ് സ്ഥലമാണ്. മെയിൻ റോഡിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. നിലവിലൊരു 100 മീറ്ററോളം നമുക്ക് നിലവിൽ മൺവഴി ഉണ്ടെങ്കിലും വാഹനങ്ങളൊക്കെ കയറി വരുന്ന വഴിയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല, ചെറിയ രീതിക്ക് ഉള്ള ചെരിവേ ഉള്ളൂ. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത് കപ്പയാണ്. അതുപോലെ മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്, ഇവയൊക്കെയാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പൈപ്പ് കണക്ഷനാണ് കേട്ടോ. പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ്. റിസോർട്ടും അതുപോലെ ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല വ്യൂ ഉള്ള സ്ഥലമാണിത്. ഞാനിപ്പോൾ ഉള്ള സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡാണ് കേട്ടോ. ഈ ഭാഗത്തും കപ്പ തന്നെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പഞ്ചായത്തിൻ്റെ വാട്ടർ ടാങ്ക് നമ്മുടെ ഈ സ്ഥലത്തിനോട് ചേർന്ന് തന്നെയാണുള്ളത്. വെള്ളമൊക്കെ നമുക്ക് എപ്പോഴും ലഭിക്കുന്നതാണ് കേട്ടോ. അതുപോലെ കുഴലടിച്ചാലും നമുക്ക് വെള്ളം കിട്ടാൻ സാധ്യതയുള്ള മേഖലയാണ്. ഈ കാണുന്നൊരു പഞ്ചായത്ത് വഴിയാണ് കേട്ടോ. വഴിയുടെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. ഈ കാണുന്ന ഭാഗങ്ങളാണ് മുരിക്കാശ്ശേരി ടൗണാണ്.
സ്ഥലം ഇതുപോലെ തട്ടുതട്ടായിട്ടാണ് കേട്ടോ. സ്ഥലം നിരപ്പാണ്, എങ്കിലും കയ്യാലയൊക്കെ വെച്ച് തിരിച്ച് തട്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇതിൽ ഒത്തിരി തേക്കൊക്കെ നട്ടിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 15 ലക്ഷം രൂപയാണ് കേട്ടോ. ലാസ്റ്റ് വിലയാണ്. 91 സെൻറ്റിന് ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്ന റോഡ് നമ്മുടെ പറമ്പിലേക്ക് കയറി വന്നിരിക്കുന്ന വഴിയാണ്. ഇതാണ് 100 മീറ്ററോളം നമുക്ക് മൺവഴിയുണ്ടെന്ന് പറഞ്ഞ വാഹനങ്ങൾ കയറി വരുന്ന വഴിയാണ്. കഷ്ടി 100 മീറ്ററാണ് നമുക്ക് ഇതുപോലെ മൺവഴിയുള്ളത്. തൊട്ടടുത്ത് വരെ നമുക്ക് കോൺക്രീറ്റ് വഴിയാണുള്ളത്.